മാധ്യമത്തോട് ഞാൻ ആവർത്തിച്ച് പറയട്ടെ നീ എന്നും ഉദ്ദേശിക്കുന്ന തരത്തിലല്ലവോ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ ഞങ്ങൾ രൂക്ഷമായിട്ട് വിമർശിക്കും അത് ഞങ്ങളുടെ കുടുംബ കാര്യങ്ങളാണ് അതെന്താ നിങ്ങൾക്ക് എന്താണോ അവരുടെ ആവശ്യം നിങ്ങൾ കുറെ കാലം എളുപ്പം നോക്കി നടക്കുന്നു വൃത്തികച്ചവടം മാറി പക്ഷെ അതിനെ തൊക്കിക്കൊണ്ടു വന്നിട്ട് ഇവിടെ ഷാഫി ഗ്രൂപ്പ് ഇത് വി ഡി സതീശൻ ഗ്രൂപ്പ് അത് രാഹുൽ ഗ്രൂപ്പ് ഇങ്ങനെ പേർതിരിഞ്ഞ് വേർക്കടിക്കുന്നു എന്റെ നേതാവ് തന്നെയാ വി ഡി സതീശൻ തർക്കം വേണ്ട എന്താ പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ പോലെ ഏതെങ്കിലും മാതിയാ മറ്റേ സി പി എമ്മിന്റെ നേതാക്കൾ മാത്രമല്ല നിങ്ങൾക്കൊക്കെ പണി വരുന്നുണ്ടാ അവസാനിക്കട്ടെ ഞാൻ വണ്ടി വണ്ടിയോടിക്കാന്ന് അപ്പോഴാണ് ചില ന്യൂസുകൾ ഇങ്ങനെ യൂട്യൂബിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഞാൻ കാണുന്നു അപ്പൊ ചില ന്യൂസുകൾ കണ്ട സ്പോട്ടിൽ മറുപടി പറഞ്ഞെങ്കിൽ നമ്മൾ വിറ്റു പോകും അതുകൊണ്ടാ ഇന്നലെ ഒരു മാധ്യമത്തിൽ ചർച്ച ചെയ്യാൻ കഴിഞ്ഞു എന്താ കണ്ടത് കുറെ കോൺഗ്രസ് വിരുദ്ധ ശക്തികളെ കൊണ്ടുപോയിട്ട് അവരെ അവരെ കൊണ്ട് ഇരുത്തുക എന്നിട്ട് ഇവരെ പേരങ്ക് സങ്കല്പിക്കുക എങ്ങനെ ഇതാ രാഷ്ട്രീയ നിരീക്ഷകൻ ഇതാ ഇത് വലതുപക്ഷ ചിന്തകൻ ഇത് കോൺഗ്രസ് അനുഭാവി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഇവരെന്താ പറയുന്നത് ഇപ്പൊ ഗർഭം കലയ്ക്കും ഗർഭം ഉണ്ടാക്കിയത് അറുപത് വയസ്സും നൂറ്റി വയസ്സും എഴുപത് വയസ്സും പിന്നെ പതിനാറ് വയസ്സിന്റെ ഗർഭം എവിടെയും കിട്ടിയില്ല അതൊക്കെ ഫ്ലോപ്പായി ഇപ്പൊ അന്വേഷണം തന്നെ അങ്ങ് നിർത്താൻ വേണ്ടി പോക്ക ആർക്കും പരാതിയില്ല ഈ ആദ്യം ആരോപണ ആരോപണം ഉന്നയിച്ച മൂന്ന് സ്ത്രീകൾക്കും പരാതിയില്ലെന്നല്ലേ അവരും പറയുന്നത് അപ്പൊ ഏതായാലും ഇത് ബെഞ്ചപ്പിലേക്ക് എത്തി ഇനി മറ്റൊരു കുത്തിത്തെടുപ്പിലേക്കായി വരെ പോകുന്നത് എന്താ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ വികാരമുള്ള പല പ്രവർത്തകരും പലതരത്തിലും വികാരങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അത് സ്വാഭാവികം പക്ഷെ അതിനെ പൊക്കി വന്നിട്ട് ഇവിടെ സാഫി ഗ്രൂപ്പ് ഇത് വി ഡി സതീശൻ ഗ്രൂപ്പ് അത് രാഹുൽ ഗ്രൂപ്പ് ഇങ്ങനെ തീർതിരി വേട്ടടിക്കുന്നു എന്താ ഇങ്ങനെ വേട്ടയാറുന്നതൊക്കെ പറഞ്ഞ് ഈ വേണ്ടിയൊക്കെ വൃത്തികെട്ട നിലപാട് കോൺഗ്രസുകാരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ചട്ടം അങ്ങ് വിളിച്ച് പറയാം ഈ നാറിയ മാധ്യമത്തോട് ഞാൻ ആവർത്തിച്ച് പറയട്ടെ നീ ഒന്നും ഉദ്ദേശിക്കുന്ന തരത്തിലല്ലവോ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ ഞങ്ങളുടെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും പല വിഷയങ്ങളും ഉണ്ടാകും അത് ഞങ്ങളെ പരിഹരിക്കുകയും ചെയ്യും ഞങ്ങൾ പറഞ്ഞല്ലോ ഈ വിഷയത്തിനകത്ത് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് അത് കോൺഗ്രസിന്റെ ജനാധിപത്യ തോന്നില്ല അതിനെ പ്രതിഷേധിക്കാത്ത അവകാശം ഉറപ്പിച്ചു ഈ പാർട്ടിക്ക് ഇണ്ടടാ ചർച്ചകളെ അല്ലാതെ നീയൊക്കെ പറയുന്നത് പോലെ നിന്റെ ഒക്കെ കേട്ടിട്ട് അങ്ങ് ഒഴിച്ചു പോകുന്ന പാർട്ടിയൊന്നുമല്ല ഇത് നീനിക്കതും വേറെ പാടിയിലേക്ക് വേറെ പോയി നോക്കണാ ഈ രാജ്യത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ഈ രാജ്യത്ത് അതിന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നുണ്ടടാ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഈ സർക്കാരിന്റെ കൊള്ള കൊള്ളക്കെതിരെ നിങ്ങൾക്കൊരു ചർച്ച ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ഇവർ എത്ര സ്ഥാനന്തരം വില വർദ്ധിപ്പിച്ചത് ഈ അടുത്ത രണ്ടു മൂന്ന് ദിവസങ്ങളിലായിട്ട് നിങ്ങൾ വെച്ചോ ചർച്ചയില്ല നിങ്ങൾ ഇപ്പോഴും കോൺഗ്രസിന്റെ പറകെ പോകുക അല്ലേ എന്നിട്ട് അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അവിടെ സതീഷൻ ഇങ്ങനെയാക്കി രാഹുലിനെ ഇങ്ങനെയാക്കി സവിനെ അങ്ങനെയാക്കി അത് കോൺഗ്രസ് പകർതിരിച്ചു ഏറ്റുമുട്ടി എന്താ ഏറ്റുമുട്ടി എന്റെ ഒരു മത മരണത്തിൽ അല്ലെ ആ അങ്ങനെ കൊടുത്താളാ നാണോ മാനോ ഉഴുപ്പുമില്ലാതെ ഞങ്ങളിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടോ നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അന്ന് അന്ന് മാറ്റി വെക്ക ഞങ്ങൾ രൂക്ഷമായിട്ട് വിമർശിക്കും അത് ഞങ്ങളുടെ കുടുംബ കാര്യങ്ങളാണ് അതിലെന്താ നിങ്ങൾക്ക് എന്ത് ചെയ്യണവരുടെ ആവശ്യം നിങ്ങൾ കുറെ കാലങ്ങൾ എളുപ്പം നോക്കി നടക്കുന്നത് വൃത്തികെട്ടവൻ മാറി അല്ലേ എന്നൊരു കിട്ടിയില്ല കാര്യമോ കിട്ടിയില്ല ഇനി വേണ്ടി നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരാതി കൊടുക്കാൻ വേണ്ടി പറ എന്നിട്ടെങ്കിലും ഒന്ന് കൊടുക്കാൻ വേണ്ടി നോക്ക് നാണം കെട്ടവെ ഞാൻ എവിടുന്നൊരു മരമൂറി ചാലോ കൊള്ളച്ചാലം കൊണ്ടുവന്നിട്ട് எிட்டு ஒரு ஒரு எந்த ஒரு ஒரு வோசும் பொறுத்து விட்டுட்டு இது பராதா நாடங்க இங்கே இப்ப அதெல்லாம் கழிப்போஷல் மீடிய இது கண்டோ இது சோஷியல் மீடிய கோங்க ஐடி வந்தது அது ஷாஃபி இது விருத சதீஷன் விருதா அங்கே இல்லாத சர்ச்சகே பார்ட்டி இஷ்டம் அறியாதிட்டா அது போய் படிக்கடா നൂറ്റി നാല് നാൽപ്പത് വർഷി ഉണ്ടായിട്ട് ആ കാലഘട്ടം തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാ ഞങ്ങളെ നേതാജിക്കും പിന്നെ ഗാന്ധി ഘട്ടക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാ സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ ഒരു നേതാവ് പോലെ തല്ലി തണെങ്കിൽ തല്ലിറ്റ് തന്നെ സ്വാതന്ത്ര്യം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ സഹിഷ്ണുതോട് സ്വാതന്ത്ര്യം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ആ കാലതായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ അതൊക്കെ ഞങ്ങൾ നല്ലവരുപടി തന്നെയാ അപ്പൊ അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടാക്കണം തീട്ടം നിന്ന് പണിയെടുക്കല്ല നിങ്ങൾ ആ ബുദ്ധി കാണിക്കല്ല മനസ്സിലായ അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അത് എല്ലാവരും ഉണ്ടായിട്ടുണ്ട് എന്നാൽ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നടക്കുന്നത് പോലെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഇതുപോലെ വാക്ക് തടക്കുന്നതോ മറ്റൊരു പാർട്ടിക്കകത്തുണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് മഡ്രസ് പോലും രാജ്യത്തുണ്ടാവുമോ പക്ഷെ ഞങ്ങളെ ഇത്തവണ മാത്രം തത്യങ്ങളും പ്രതിസന്ധിയും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടും ഇന്നും ഈ രാജ്യത്ത് ഈ പ്രസ്ഥാനം ഇദ്ധം പോലെ പടർന്ന് പന്ത നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ജനാധിപത്യത്തിന്റെ ഒരു മാതൃകയാണ് ജനാധിപത്യം ഞങ്ങൾ മനസ്സിലായിട്ടുള്ളത് കൊണ്ടാ അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾ വകോച്ച കൊടുക്കുന്നത് കൊണ്ടാ അത് മനസ്സിലാക്കിയ അത് മനസ്സിലാക്കിയാൽ മതി അല്ലാതെ ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശിച്ച പ്രതിപക്ഷ നേതാവിനെയൊക്കെ ഞാൻ വിമർശിച്ചിട്ടുണ്ട് അത് ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞങ്ങൾ പറയുന്ന വാക്കിലെടുത്ത് ഒരുപക്ഷെ അതിന് കയറന്നിട്ടുണ്ടാവും പക്ഷെ എന്നുള്ളതുകൊണ്ട് എന്റെ നേതാവ് അല്ലാണ്ടാവോ എന്റെ നേതാവ് തന്നെയാ വീടി സതീശ് തർക്കം നിൽക്കുക മനസ്സിലായാ അപ്പൊ അതൊക്കെ തൊക്കെ പിടിച്ചിട്ടുണ്ട് കോൺഗ്രസിന്റെ സൈബർ എന്ന് പറയുമ്പോ എന്താ ഞങ്ങളുടെ സതി പറയണോ ശനി അങ്ങനെ വിചാരിക്കുന്നുണ്ടോ ഞാൻ ഇതിനു പിന്നെ വിമർശനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ചില നേതാക്കന്മാർക്കറിയാം എന്തുകൊണ്ടാ പാർട്ടിന്റെ അകത്തൊരു വിഷയങ്ങൾ ഉണ്ടാകും പാർട്ടി നല്ല തവണ പോകാൻ വേണ്ടി അവരുടെ പ്രതിഷേധ അത് അറിയിച്ചോട്ടെ അത് അറിയിക്കാനുള്ള റൈറ്റ് ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട് അപ്പൊ രാഹുൽ പറഞ്ഞിട്ടില്ലേ രാഹുൽ ഗാന്ധി ശ്രീമാർ എന്താ പറഞ്ഞത് എന്നെ പോലും വിമർശിക്കാനുള്ള റൈറ്റ് എന്റെ പാർട്ടി പ്രവർത്തകർക്കുണ്ട് എന്റെ അനുകാരികൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ എന്റെ ഭാഗത്ത് വീഴ്ചകളത്തെ ഗവൺമെന്റ് അത് ചൂണ്ടിക്കാണിക്കാം എന്ന് പറഞ്ഞിട്ടില്ലാ അത്രയും ഒരു എന്താ പറയുക ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലാതെ ഏകാധിപത്യത്തിനെ പോലെ ഏതെങ്കിലും പാർട്ടിയാകുമ്പോൾ മറ്റേ സി പി എമ്മിന്റെ നേതാക്കന്മാറി തൂണ്ണെച്ചിട്ടാകുമ്പോ അത് പാൽ പായസ എന്ന് പറയുമ്പോ അത് അങ്ങനെ തന്നെ എടുത്ത് വിഴുങ്ങുന്ന ഒരു അണികളുടെ പാർട്ടി അല്ലതാണ് ഇത് ഏതെങ്കിലും നേതാക്കന്മാറി ഞങ്ങൾ പാർട്ടിക്കുള്ള നേതാക്കന്മാറി തൂണ്ണി വെച്ചിട്ട് പാൽ പായസം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയും അത് വീട്ടാന്ന് പായസ അല്ലാന്ന് പറയും അതിനെ ചങ്കൂടിച്ചോ അതിന്റെ സ്വാതന്ത്ര്യം അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഞങ്ങൾ പാർട്ടി തന്നിട്ടുണ്ട് അത് വെച്ചിട്ട് ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് മനസ്സിലാക്കിക്കോ കേട്ടാ ഇന്തൽബാബ് ഇന്തൽബാബ് കേട്ടാ അതുകൊണ്ട് ഇതൊക്കെ നാളാക്കി മതക്കി പോക്കറ്റ് എന്നിട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഞാൻ പറഞ്ഞ ഈ കേസൊക്കെ ഒന്ന് ബൈൻഡപ്പ് ചെയ്യട്ടെ നിന്റെയൊക്കെ എഴുപത് വയസ്സും എൺപത് വയസ്സുള്ളവരൊക്കെ ഉണ്ടാക്കി പറഞ്ഞത് നീയൊക്കെ അത് ആരെയാണെന്ന് ചോദിക്കണം ആ പറഞ്ഞവരെയൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ല കുത്തിപ്പിടിച്ചിട്ട് അറിയിപ്പിക്കും കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ പൊതുസഭ തുടങ്ങും ആ സമസ്ത അതാതുമ്പോ അതാവാതോ മാപ്പ മനസ്സിലായ നാണം കെട്ടവരി എന്തൊക്കെയാണ് ആ വിരൂറ് കണക്കിന് സ്ത്രീകൾ ഞാൻ വെച്ച് രാഹുൽ എന്താ ഇത്ര പിടിച്ച ആളാ തന്റെ സ്ത്രീ കേരളത്തിലെ സ്ത്രീകളൊക്കെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ച് ഇറക്കുന്നവരാ അറിയാ അങ്ങനെ അടച്ചു വെച്ച് കൊടുക്കാൻ വേണ്ടിട്ട് നാണം കെട്ടവരെ ഇങ്ങനെ വീഴ്ച പറഞ്ഞിട്ട് ഉറപ്പ് വേണ്ടത് എനിക്കൊക്കെ വേണ്ടേ എന്ന് ചെയ്യണം ആ രീതി വരെ പരാതി കൊടുത്തു അതും ഇല്ല ഇനി കൃത്യമായിട്ട് ജനങ്ങളോട് മാപ്പ് പറയണം ആ നാണം കെട്ട മൊട്ട മനസ്സിലായ എന്നിട്ട് ഇപ്പൊ പുതിയ പുതിയ ഉടാൽ പോയിട്ട് വരുന്നു വേഗം വെച്ചിട്ട് സതീശൻ ഗ്രൂപ്പ് വേറിയാക്കി സാബി ഗ്രൂപ്പ് വേറെയാക്കി എന്നിട്ട് അതിനകത്തുള്ള എന്താ പറയുക സൈബർ അച്ചാക്കുകൾ സൈബർ ഗുണ്ടകൾ എന്റെ ഗുണ്ടകൾ ഇനി അങ്ങക്ക് പറയാനോ കഴിച്ച് എവിടെ കിട്ടുന്നോ അവിടെ പറയുന്നു അത് ഞങ്ങളെ നേതാക്കന്മാർ അത് ശരിയില്ലെങ്കിൽ ഉൾക്കൊള്ളുന്നത് തെറ്റുണ്ടെങ്കിൽ അവർ അവർ അവരവരേക്ക് കഴിക്ക് പോകുന്നത് അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല അതായത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു ശരി ഞങ്ങൾ കൊല്ലാമേണ്ടി മാസാ വർഷിക്കറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ വന്നു ഞങ്ങളുടെ പാർട്ടിയോ നേതാക്കന്മാരെ ആ ഉത്തമ ബോധ്യം ഞങ്ങൾക്ക് ഇട്ട് അതുകൊണ്ട് തന്നെ ഇത്ര കൃത്യമായിട്ട് വിമർശിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് മനസ്സിലായ അതാദ്യം മനസ്സിലാക്കാം നിങ്ങൾ അല്ലാതെ നീയൊക്കെ പടച്ചുള്ള കഥകൾ അല്ലേ സാക്സിനെ വേലത്തിൽ നാണം കേട്ട മാർഗങ്ങൾ ഇതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുടെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കോയമ്പത്തൂരേക്ക് പോയത് അവസാനം ആ മുണ്ട് മുണ്ടുപോക്കി എന്ന് വാങ്ങിച്ചാണ് ബാക്കി സൈഡ് അതും ടി വിട്ടേക്ക് വന്നത് ആ ചരിത്രം നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ ഇല്ലേ നൂടെപ്പോച്ചവരെ എന്നിട്ട് ഷൈവറത്തിൽ കൃത്യമായിട്ട് പ്രതികരിച്ചവരെ വേദിലേക്ക് എങ്ങനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു ഇത്ര മാത്രം പീഡിപ്പിച്ച ഇവൻ എങ്ങനെയാണ് ഇവർക്ക് ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു ഞാൻ ചോദിക്കുന്നില്ല മനസ്സിലായാ ആദ്യാ പീഡിപ്പിച്ചെന്നുള്ള കാര്യം അത് ചോദിക്കാൻ അറിഞ്ഞുകൂടാന്ന് വെച്ചാ മനസ്സിലായത് വേണ്ടാന്ന് ചോദിച്ചിട്ടാ നിന്നെപ്പോലും നിന്നെപ്പോലെയൊന്നും ആ സംസ്കാരത്തിലേക്ക് താവാൻ ഇപ്പം നേടിയാത്തവരെ താവണ്ടി വന്നാൽ താൻ ഒരു വിഷയം വേറെ കേട്ടോ അത് ഫുള്ള് എവിഡൻസ് വരച്ചേ ഉറപ്പുകെട്ട വർഗങ്ങൾ അറുപത് വയസ്സുള്ള ഞങ്ങൾ വീടിപ്പിച്ച് പോലും ഇപ്പൊ തിരുവനന്തപുരത്ത് നടക്കുക ഒരു അറുപത് വയസ്സുള്ള താഴെ ഒരു പെണ്ണുങ്ങനെ തപ്പി നടക്കുന്നുണ്ട് ചില നാളം കെട്ട വർഗങ്ങൾ ഒരു പരാതി എഴുതിക്കൊണ്ട തൽക്കാലം ലൈമിൽ നിർത്തിക്കേട്ട് ഒന്ന് രണ്ട് മാസം എന്ന് പറഞ്ഞിട്ട് മനസ്സിലായോ അതും കിട്ടുന്നില്ല ഇപ്പൊ മുമ്പൊക്കെയാണ് കുറച്ച് കാശ് കാശുപോട്ടെ കിട്ടുക ഇപ്പൊ ജനങ്ങൾക്ക് ബോധം വെച്ച് കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ സത്യങ്ങൾ വരും ഇന്നലെ ബോധം എല്ലാവർക്കും ഉണ്ടായി കാരണം ഈ കാലം അങ്ങനെയാ കാലം മാറി എന്നിട്ട് ഈ നാറികൾക്ക് മാറിയിട്ടില്ല എന്നിട്ട് പറയുമ്പോൾ പറയും ജനാധിപത്യത്തിന്റെ നാലാം തുണാ പോലും ഈ നാളെ ഘട്ട മാധ്യമപ്രവർത്തനം എന്ത് മാധ്യമപ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത് നോച്ചിപ്പിന്റെ കഥ ഏതാ പോയിട്ട് മാതൃമേലറ്റോ അതാ നിങ്ങൾക്ക് പറ്റിയ പാണി കേട്ടാ കോലി ഇതുമില്ലാണ്ട് ഉളുപ്പ് കേട്ട വർഗങ്ങൾ അങ്ങ് എഴുതി പിടിപ്പിക്ക എന്നിട്ട് ഇപ്പൊ പുതിയ കഥ രചിക്കാൻ വേണ്ടിട്ട് ഇത് ഇത് ഏകദേശം ഇത് അവസാനെത്താനായി അനി അത് മാത്രമല്ല നിങ്ങൾക്കൊക്കെ പണി വരുന്നുണ്ടടാ അവറാച്ച ഇതൊന്നും അവസാനിക്കട്ടെ മനസ്സിലായാ ഈ അറുപത് വയസ്സ് പെണ്ണും ഈ നിങ്ങൾ ഇപ്പൊ പതിനെട്ട് വയസ്സ് വെണ്ണിനൊക്കെ നിങ്ങളുടെ ഉണ്ടാക്കിയത് പുറത്തു കൊണ്ട് കാണിക്കണം ഇല്ലെങ്കിൽ അനുഭവിക്കും അതിലും മറച്ചൊരു വാദങ്ങൾ ഉണ്ടാവുമല്ലോ ഉം പുഴി പതുങ്ങുന്നത് ഒളിക്കാനല്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തോ കേട്ടാ പിന്നെ പറ എന്തുകൊണ്ടും അവൻ പരാതി കൊടുത്തില്ല എന്തുകൊണ്ടും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ല ഇവരെ കണ്ടെത്തല സൗകര്യം ഇല്ല അങ്ങനെ എന്തേ കൊടുക്കാൻ നിർബന്ധം എന്താ അവന്റെ പേരിൽ ആരോപണം വന്നിട്ടുണ്ടെങ്കിൽ അവനെ അവന് പൈസ ആൺകുട്ടിയോ പിന്നെ എങ്ങനെയാ പരാതി കൊടുക്കുന്നു പറയുന്നത് എങ്ങനെ മഹാരാഷ്ട്രക്ക് ഏതെങ്കിലും ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു പെണ്ണ് ഇവന്റെ പേര് വെച്ചിട്ട് പരാതി കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടുണ്ടോ അല്ലാതെ ഈ മഴമുറി കാറ്റ് കള്ളൻ ആ തെന്മാടി പുറത്തുവിട്ട ഒരു എഡിറ്റീന എന്താ പറയണ ഒരു ഒരു മോഷൻ ഉണ്ടല്ലോ അതിനകത്ത് പറയുന്നുണ്ടോ എനിക്ക് പരാതി ഉണ്ട് അല്ലെങ്കിൽ ഞാനിതാ വരുന്നു എന്നെയാണ് പീഡിപ്പിച്ചത് എന്ന് പറയുന്നുണ്ടോ ഇല്ലല്ലോ തികച്ചും തികച്ചുമനി അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അവര് സ്വകാര്യതയല്ല അത് ആ സ്വകാര്യതയിലേക്ക് കടന്നു കിട്ടാതെ ആളെ ചോർത്തിയത് ആര് ചോർത്തി അപ്പൊ അത്ര മാത്രം മാതവ മറ്റൊരുത്തന്റെ ജീവിതത്തിലെ കൊഴിഞ്ഞ് ഒഴിഞ്ഞു ഉറുപ്പില്ലാതെ എത്തി നോക്കാൻ മടിയില്ലാത്ത നാളെ നീ നീല കട എച്ചി വെബിചാരി എച്ചവും വലിയ ദ്രോഹി അല്ലേ മറ്റൊരു തന്റെ വീട്ടിലെ കൊഴിഞ്ഞു നോക്കുക എന്നിട്ട് ആ പാഹത്തിൽ കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളായിട്ട് വേട്ടിയാടി വേട്ടിയാടി ഒരു പൂടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നിട്ട് ക്രൈംബ്രാഞ്ചിലും കേരളത്തിലെ മുഖ്യമന്ത്രി സ്വമേധ വന്നങ്ങ് ഇവിടെ കൊടുത്ത പരാതി നൂറുകണക്കിന് എത്തിക്കിടക്കുക അത് ഉള്ളിക്കാതിക്ക് നോക്കാൻ അതിനെ പറ്റി സമയമില്ല എന്നിട്ട് ഒരു പരാതിയും ഇല്ലാതെ ഇദ്ദേഹത്തിന്റെ രാഹുൽ നാഗുട്ട് ഇങ്ങനെ ഏതൊരു ഊഹ ചാനൽ ഒരു തന്തയില്ലാത്ത ന്യൂസ് ബൈക്ക് ന്യൂസ് ഒരു മോശം അങ്ങ് വിട്ടപ്പോ ഊപ്പ് കെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ട് സ്വയം മുദ്രവാദം അങ്ങ് ഏറ്റെടുക്കുക എന്നിട്ട് ക്രൈംബ്രാഞ്ചിൽ അന്വേഷിക്കാൻ വിടുക എന്നിട്ട് കേരളത്തിൽ ഒന്നും കിട്ടാന്നിട്ട് ഉടത്ത് അങ്ങ് ഗർഭം നൽകി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇപ്പൊ ബാംഗ്ലൂരിൽ മുഴുവൻ ഹോസ്പിറ്റലായിട്ട് കയറി കയറി ഇറങ്ങി കേരളത്തിലെ ക്രൈംബ്രാഞ്ചിന്റെ ഒരു പ്രതികരണം നോക്കിയത് നിങ്ങൾ എന്നിട്ടും കിട്ടിയ വരാതെ ഇല്ല ഇനി ഇവരങ്ങ് പോയി ഇതെന്താ അങ്ങനെ നടന്നു നോക്കട്ടെ ഇതെന്താ ഇവിടുത്തെ അങ്ങ് കൊടുക്കുക ചെയ്യ ഈ രാജ്യം നിയമവാസിയുള്ള രാജ്യമല്ലേ ഇവർ തങ്ങൾക്ക് എന്താ നേരം കൊടുക്കുക ആ ദിനേശി വീട് ചുറ്റി വലിക്കുന്ന ആ കാലത്തുള്ള ലോക ഇന്ന് ഇന്ന് കാലം ഒരുപാട് പുരോഗമിച്ച് ഇതിനൊക്കെ കൃത്യമായിട്ട് എവിഡൻസ് വിറ്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്തൊരു കാര്യം അന്ന് കൊടുക്കൂ എന്ന തിരിച്ചറി പോലും ഇല്ലാത്ത ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്തുള്ള മുഖ്യമന്ത്രി കാര്യം കഷ്ടം എന്നുള്ളത് എന്ത് പറയാനാണ്